ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ, മുട്ട കൽമാസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ്. മുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കാം. കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ചപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് നേരത്തെ മുറിച്ച് വെച്ച മുട്ട ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ചുവന്നുള്ളിയും ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി ചേർത്ത് ഇതൊന്ന് ചതക്കിയെടുക്കാം. ഇനി ഒരു ബൗളിൽ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇളക്കിയിട്ട് കൈ വെച്ച് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നിന്നും ഇതുപോലെ ഉരുളയെടുത്ത് കയ്യിൽ വെച്ച് പരത്തിയിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിൽ നിന്നും കുറച്ചെടുത്ത് ഇതുപോലെ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വെക്കാം. ഒരു 20-25 മിനിറ്റോളം ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. 25 മിനിറ്റിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, 2 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഓരോന്നെടുത്ത് മസാലയിൽ മുക്കി ചൂടായി വന്ന എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം എണ്ണ ഒന്നും ആവശ്യമില്ലാത്തൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.